അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
യെശയ്യാ 52:7. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവന്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. Hallelujah, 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 hallelujah. ദൈവമേ, നിനക്കുള്ള ഒരു ആത്മീയ രഹസ്യം കർത്താവ് പഠിപ്പിക്കുക. നീ ജീവിതത്തിൽ അഭിഷേകം പ്രാപിക്കാൻ, നീ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ, നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ മാറിപ്പോകാൻ, നീ തളർന്നു വീഴാതിരിക്കാൻ, നീ പരാജയപ്പെടാതിരിക്കാൻ, നിന്റെ ഓട്ടം നീ വിജയിക്കാൻ. ഒച്ചതി പറ ഹല്ലേലൂയ, ഒച്ചതി പറ ഹല്ലേലൂയ, ഒച്ചതി പറ ഹല്ലേലൂയ. എന്നാ പറയാ, സദ്വാർത്ത സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കണം. ഒരു ആത്മീയ രഹസ്യമാണ്. സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കണം. മക്കള് ബൈബിളിൽ എഴുതുന്നൊക്കെ പറയാറില്ലേ? നമ്മളെ പരിശുദ്ധാത്മാവിന് ആത്മീയ രഹസ്യം പഠിക്കും. നിന്റെ ജീവിതം ഗുണം പിടിക്കണമെങ്കിൽ, നിന്റെ ജീവിതം ഗുണം പിടിക്കണമെങ്കിൽ കർത്താവിനെ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കണം. നടക്കുമ്പോഴ് കാണുന്നവരോട് പറയണം, നിന്നോട് തന്നെ പറയണം, ദിവസം മുഴുവൻ വചനം പറഞ്ഞുകൊണ്ട് നടന്നേ. ഹല്ലേലൂയ. ഈ ഗുണം പിടിച്ചവരുടെ പേരാ പ്രവാചകന്മാര്, ഈ ഗുണം പിടിച്ചവരുടെ പേര് അപ്പോസ്തലന്മാര്, ഈ ഗുണം പിടിച്ചവരുടെ പേരാണ് വിശുദ്ധര്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാളായിരുന്നു 3-ാം തീയതി. ഇങ്ങനത്തെ ഒരു വിശുദ്ധനുണ്ടോ എന്ന് പോലും അറിയത്തില്ല, ഉണ്ടാകാൻ വഴിയില്ല. 20,000 പേരെ മാമോദിസ മുക്കി. നമുക്കൊന്ന് ആലോചിച്ച് നോക്കി, 20,000 പേരെ കാണാൻ അച്ഛനെ കൊണ്ട് പറ്റത്തില്ല. 10,000 പേരെ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പുണ്യാളൻ എഴുതുക, 20,000 പേർക്ക് ഒരു ദിവസം മാമോദിസ കൊടുക്കുക, എങ്ങനെയുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കുക മക്കളെ, ആ മനുഷ്യന്റെ മേല് കത്തിയ തീ എന്തോരോ നോക്കിക്കേ.
അതുകൊണ്ട് തന്നെ 44-ാം വയസ്സിൽ കൊണ്ട് മരിച്ചു. കത്തുക, തീ കത്തുക. ഇങ്ങനെ മാമോദിസ കൊടുത്തു. ഇത്രയേ ഉള്ളൂ. പ്രാർത്ഥന ചോദിക്കും, പ്രാർത്ഥന ചൊല്ലിക്കും, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്നെ സ്നാനപ്പെടുത്തും. ജീവിതത്തിൽ പറയുന്ന കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. വൈകുന്നേരം കിടക്കാൻ പോകുമ്പോഴും പുണ്യാളുടെ കൈ താഴുന്നില്ല, കൈ താഴുന്നില്ല. ഇങ്ങനെ എനിക്ക് അനുഗ്രഹിച്ചാലേ കൈ ഇങ്ങനെ ഇരുന്നു പോയി, കൈ മരച്ചു പോയി, കൈക്ക് നീര് വെച്ച് പോയി. ഇറങ്ങിപ്പോന്ന് ഇങ്ങനെ ഈ കൈ താഴുന്നില്ല. Can you imagine somebody is burning with that fire of love, that fire of Christ in him? Hallelujah. ചിന്തിക്കാൻ പറ്റണില്ല. അവിടെ പാവം അച്ഛന്മാര് താഴെ നിൽപ്പില്ലേ? നിങ്ങൾക്കറിയോ ഈ കൈ തോളിന്റെ വേദന, അവരുടെ കാലിന്റെ വേദന നിങ്ങൾക്കറിയോ? ആ ചുമ്മാ കളിയാന്ന് വിചാരിക്കരുതൊന്നും. ഈ കൈയും വെച്ചെന്ന് വൈകുന്നേരം ചെന്നിട്ട് ഇവിടെ ചില ശുശ്രൂഷകരുണ്ട്, 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ട്. എണ്ണയും പുരട്ടി തൈലവും പുരട്ടി രാവിലെ എഴുന്നേക്കത്തില്ല. എന്തിനു വേണ്ടിയിട്ടാ? അച്ഛന്മാരുടെ പണിയാന്ന് പറയാം. അൽമായ സഹോദരങ്ങളുണ്ട്. സഹോദരനോട് പറഞ്ഞാ 10-75 വയസ്സുണ്ട് ആൾക്ക്, പക്ഷെ രാവിലെ എഴുന്നേക്കാൻ പറ്റൂല. രാവിലെ തുടങ്ങുന്ന ശുശ്രൂഷ വൈകിട്ട് 10. എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന്റെ തലമുറകൾ കർത്താവ് അനുഗ്രഹിക്കുന്നുള്ള എനിക്കറിയാം. എനിക്ക് 100% ഉറപ്പുള്ളൊരു കാര്യം അതാണ്. അതുകൊണ്ട് ഈ ശുശ്രൂഷകരെ വേണമെന്ന് പറയണത്. എന്നാൽ അഭിവന്ദ്യ ക്രിസ്തുദാസ് പിതാവ് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. രത്തൻ ടാറ്റയുടെ കഥയാ പറഞ്ഞത്. എല്ലാം വെട്ടിപ്പിടിച്ചു, അതിന് ഇതൊന്നും സന്തോഷം കൊടുത്തില്ലെന്ന്. നിന്റെ പണം നീ ഓടുന്നില്ല, എന്തിനാ? പൈസയ്ക്ക് വേണ്ടി, ആത്യന്തികമായിട്ട് ഓടുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ? കുറച്ച് കാശുണ്ടാക്കണം. കാശുണ്ടാക്കി വരുമ്പോ നിനക്കൊരു രോഗം വരും. കാശ് കൊടുത്താൽ മരുന്ന് കിട്ടാത്തൊരു രോഗം. അന്ന് ഓടിയതൊക്കെ വെറുതെയാണ്. ആ സമയത്ത് വലിയ പുണ്യം ചെയ്ത അസുഖം കൂടെ വരാതിരുന്നേനെ. അന്ന് കുറച്ച് ശുശ്രൂഷ ചെയ്തിരുന്നെങ്കിൽ, കുറച്ച് മനുഷ്യർക്ക് നന്മ ചെയ്തിരുന്നെങ്കിൽ, നീ പണം ഉണ്ടാക്കാൻ പോയിട്ട് എന്തിനിങ്ങനെ വെന്റിലേറ്ററിങ്ങാ? സ്വന്തം പ്രിയപ്പെട്ടവരെ പോലെ കാണാതെ നീ മരിക്കേണ്ടിയും വരും. ആ ഡോക്ടർമാരും നേഴ്സുമാരും ഉള്ള ട്യൂബെല്ലാം നിന്റെ കുത്തിക്കയറ്റി വെച്ചേക്കും. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ നീ ചാകേണ്ടി വരും. അറിയണം, പച്ച മനുഷ്യനായിട്ട് ജീവിക്ക, പച്ച മനുഷ്യനായിട്ട് ജീവിക്ക. അസുഖം വന്നവടെ ആശുപത്രിയിലുണ്ട്, ഉടനെ വീട്ടിൽ കിടന്ന് മരിക്കാൻ നോക്ക്. ഉടനെ കൊണ്ട് വെന്റിലേറ്ററിലാക്കുക. നീയും മരിക്കും, നിന്റെ കുടുംബവും മരിക്കും. 50,000 രൂപയ്ക്കാന്നാ ചിലടത്ത് വെന്റിലേറ്ററിന്. നീയും മരിക്കും, നിന്റെ കുടുംബം. അത്രയും ജീവിച്ച സ്വർഗത്തിലെ പ്രധാനപ്പെട്ട മക്കളെ, ഇതിനേക്കാളും പ്രധാനപ്പെട്ട ജീവിതം സ്വർഗത്തിലെ ജീവിതമാണ്. പിന്നെ ഈ കാശ് കൊടുത്ത് ഇവിടെ ഇരിക്കണമെന്ന് എന്നാ നിർബന്ധം ഇത്ര? സ്വർഗത്തിലെ ജീവിതം പ്രധാനപ്പെട്ട ജീവിതം. പകുതി പേരും പറഞ്ഞില്ല ഹല്ലേലൂയ. അത് അച്ഛന് പറയാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളൊക്കെ നല്ല മക്കളാണെന്ന് എനിക്കറിയാം. ഞാൻ ചുമ്മാ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി അത് ഇതൊക്കെ വിളിച്ച് പറയുന്നതാ. ഞങ്ങളെ ജീവിതത്തിൽ സ്വർഗ്ഗം മക്കളെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ലോകത്ത് ജീവിക്കും. പിതാവ് ഇന്നലെ പറഞ്ഞു വന്ന കാര്യം ഇതൊക്കെയാ. മക്കളെ കുറച്ച് മനുഷ്യരെ സ്നേഹിച്ചു, ദൈവത്തിന് വേണ്ടി കുറച്ച് ജീവിച്ചു, അത്രയും മതി മക്കളെ. ഇല്ലാതെ വലിയ മാളികയൊന്നും പണിതൊരു കാര്യമൊന്നുമില്ല. നീ എന്നാക്കെ ചെയ്താൽ അതൊക്കെ വെറുതെ ആയി പോവുകയും ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തി പറ. സദ്വാർത്ത അറിയിക്കുകയും സുവിശേഷം പറഞ്ഞു. നോക്കി നിങ്ങൾ ചെക്ക് ചെയ്യ്. ഇന്നലെ ഒരു മോനെയും കൊണ്ട് വന്നൊരമ്മ, അച്ഛാ ഇവൻ 1000 വചനം വരെ ദിവസം എഴുതുമായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു, 1000 വചനം എങ്ങനെ എഴുതുന്നേ? 1000 തവണയായിരിക്കും കേട്ടോ, അതായിരിക്കും ശരിയാണ്. ഒരു വചനം 1000 തവണ ദിവസം എഴുതുന്നൊരു കൊച്ചുമായിട്ട് ഇന്നലെ വന്നു. ഇപ്പം അവൻ കോപ്രായം കാണിക്കാൻ തുടങ്ങി. അവൻ്റെ തലയ്ക്ക് പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. എന്നിട്ട് അമ്മ 10ാം ക്ലാസ് വരെ ഭയങ്കരമായിരുന്നു. +1 +2 ആയപ്പം തലതിരിഞ്ഞു പോയി. ഞാൻ അവനോട് പറഞ്ഞു, മോനെ വചനം എഴുതണം, നീ തലതിരിഞ്ഞോ നിൻ്റെ കുഴപ്പമില്ല, നീ വചനം എഴുതിക്കൊണ്ട് വരണം കേട്ടോ, അച്ഛനെ കൊണ്ടൊന്ന് കാണിക്കണം നിൻ്റെ വചനം. അച്ഛൻ ഉറപ്പ്, ആ വചനം എഴുതാൻ തുടങ്ങുന്ന സമയം മുതൽ അവന് ചങ്കിൽ പരിശുദ്ധാത്മാവ് പുണ്യം എഴുതി തുടങ്ങും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളെ ഒരു വചനം പള്ളി പോകുമ്പോൾ കേൾക്കുന്നൊരു വചനം അത് പറഞ്ഞുകൊണ്ട് നടക്കുക, അത് നിനക്കൊരു അഭിഷേകമായി നിനക്കൊരു ബ്ലെസ്സിങ് ആയിട്ട് മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുക. സമാധാനം എന്ന് പറഞ്ഞാ ദൈവം കൂടെ ഉണ്ട് കേട്ടോ, ദൈവം കൂടെ ഉണ്ട് കേട്ടോ, ദൈവം കൂടെ. സമാധാനം എന്താ പറയുക, ദൈവവുമായിട്ടുള്ള സംസർഗത്തിനാണ് ഹീബ്രു ഭാഷ സമാധാനം. ഷാലോം. ഷാലോം എന്ന വാക്കിന്റെ അർത്ഥം ദൈവവുമായിട്ട് ഒന്നിച്ചിരിക്കുക എന്നർത്ഥം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവിടെ മോനെ ദൈവം ഉണ്ടോ, ദൈവം കൂടെയുണ്ട്. ഒരു അപകടം പറ്റി, ദൈവം കൂടെയുണ്ട്. ഒരു സങ്കടം വന്നു, ദൈവം കൂടെ. നീ പറഞ്ഞു നോക്കിക്കേ. ഇത് ബൂമറാങ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, പണ്ട് വായിച്ചിട്ടുള്ള ബൂമറാങ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു പ്രത്യേക ആയുധം അങ്ങോട്ടെറിഞ്ഞാ തിരിച്ചതിങ്ങോട്ട് വരും. ബൂമറാങ്. ദൈവവചനം ബൂമറാങ്ങ മക്കളെ. നമ്മളൊരാളെ അനുഗ്രഹിച്ചാ ഉണ്ടല്ലോ, തിരിച്ച അനുഗ്രഹം നമുക്ക് കിട്ടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, അനുഗ്രഹിക്കുന്ന ജീവിതം. ഒന്ന് വചനം പറയുക, വചനം ഒരു വാക്യം അത് പറഞ്ഞുകൊണ്ട് നടന്നേ. ഒരു അപകടം നിനക്കുണ്ടാവത്തില്ല, ഒരു ദുരന്തം നിനക്ക് വരത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വരുന്ന ദുരന്തം നിന്നെ ഭയപ്പെടുത്തി തിരിച്ച് ഓടിക്കളയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും. രക്ഷപ്പെടൂടാ, രക്ഷ സമീപസ്ഥമായിരിക്കുന്നു. ആരാ രക്ഷ? രക്ഷ ദൈവമാ. രക്ഷ ദൈവരാജ്യത്തിന് ജീവിക്കുന്ന അങ്ങനെ മുമ്പോട്ട് കാണുന്ന ദൈവരാജ്യമാ.
അവളെ ജീവിതത്തിൽ നിന്നും ദൈവം മുമ്പിൽ നിൽക്കുന്ന കാണാനുള്ളൊരു ഭാഗ്യം. ഓ, രക്ഷപ്പെടാൻ പോണില്ല, അത് രക്ഷപ്പെടത്തില്ല, രക്ഷപ്പെടുന്ന കേസല്ല. ഓ, അവനൊന്നും രക്ഷപ്പെടുന്ന കേസല്ല, അവൻ രക്ഷപ്പെടുന്ന കേസാ. നീയൊരു രക്ഷപ്പെടുന്ന കേസാന്ന് മറ്റൊരുവനോട് നീ പറയുമ്പോ നിന്നോട് തന്നെ നീ പറയുന്നതാ മകൾ, നീ രക്ഷപ്പെടും. Hallelujah, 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 hallelujah. രക്ഷയുടെ സന്തോഷം പറയണം. ഈ മൂന്ന് കാര്യങ്ങൾ ഇപ്പം പറഞ്ഞു. നാല്, സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നു. God is on throne. സിംഹാസനത്തിൽ ദൈവമുണ്ടെന്ന് പറയണം. എടാ മോള് ദൈവമില്ലേ, കുഞ്ഞെ ദൈവമില്ലേ, ഇതൊക്കെ ദൈവം കാണുന്നില്ലേ, ദൈവം അറിയാതെ ദൈവം ഭരിക്കുന്നു. God reigns. നിരാശപ്പെട്ട കാര്യമില്ല മക്കളെ. അടുത്ത സ്റ്റെപ്പ് എന്നാന്ന് നമുക്ക് അറിയത്തില്ല. ഒരുപക്ഷെ ഇന്നൊരു തകർച്ചയിലൂടെ, ഒരു പ്രതിസന്ധിയിലൂടെ, ഒരു കടക്കണിയിലൂടെ, ഒരു ജപ്തി നോട്ടീസിന്റെ അനുഭവത്തിൽ നിൽക്കുകയായിരിക്കാം. നിനക്കറിയില്ല നിന്റെ നാളെ എന്താന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേറൊരു മകനെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഞാൻ പോയിട്ട് വന്ന് താമസിച്ചു. അപ്പൊ ഉച്ചയ്ക്ക് വന്നവരെയൊക്കെ ഓടിച്ചു വിട്ടു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും ഇറങ്ങി വെളിയിൽ വന്നു. വന്നപ്പോൾ ഒരു കുടുംബം ദൂരെ നിന്ന് വന്ന് നിൽക്കുകയാണ്. അവരോട് പറയാ, എത്രയോ രണ്ടോ മൂന്നോ പെരുന്നാളിന് മുമ്പ് കൂടെ വന്ന്, അതും പെരുന്നാൾ കഥകളെ പറയുന്ന മുഴുവൻ സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമായിട്ട് ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്തോ കടകളോ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നവരാ. ആ മകൻ പറയാ, അല്ലേ ചാ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അവരെനിക്കൊന്ന് പത്തനംതിട്ടക്കാരെ മറ്റേ അവർ തിരിച്ചു പത്തനംതിട്ട, ഭാര്യ വീട് പത്തനംതിട്ടയാണ്. ആ മകനോട് പറയാ, ഞങ്ങളവിടെ തിരിച്ചു വന്നു, ഞങ്ങളവിടെ ഞങ്ങളുടെ ബിസിനസ് വീണ്ടും ആരംഭിക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടോ അതിനേക്കാളും അധികമായിട്ട് ഞങ്ങളുടെ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു, അതുകൊണ്ട് ഞങ്ങൾ വന്നിരിക്കുക. എടാ കുട്ടാ, നഷ്ടപ്പെട്ടതല്ല, കിട്ടാനുള്ളതാ വലുത്. തൂവിപ്പോയ പാലല്ല, നിനക്ക് കിട്ടാൻ പോകുന്ന അമൃതാണ് വലുത്. ഹല്ലേലൂയ. വിശ്വസിക്കുക മക്കളെ, വിശ്വസിക്കുന്നത്. നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കരയണ്ട, കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയണ്ട. നിനക്ക് ദൈവം തരാൻ പോകുന്നത് നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം, നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തത് നിന്റെ ദൈവം നിനക്ക് തരൂ. വിശ്വസിക്ക. It's a high God. ഉന്നതനായ ദൈവം, മഹത്വപൂർണനായ ദൈവം അവിടുന്ന്. വിശ്വസിക്കണം മക്കളെ. നിങ്ങൾ ആരും ആയിക്കൊള്ളട്ടെ, ഒരു പാവപ്പെട്ടവനോ ജോലിയില്ലാത്തവനോ രോഗിയോ കല്യാണം നടക്കാത്തവനോ വീടില്ലാത്തവനോ എല്ലാരും പരിഹസിക്കുന്നവനോ അല്ലെങ്കിൽ ശാരീരിക കുറവുള്ളവനോ അംഗപരിമിതിയുള്ളവനോ, കരുബിലി ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവചിക്കുക. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രവചനമായത്, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്റെ ദൈവം നിന്നെ ഉയർത്താൻ പോകുന്നു.
കൈയടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്തേ. കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന്. ചുമ്മാ പറയുന്നല്ല, വിശ്വസിച്ചോ. ഈ പറഞ്ഞ കണ്ട് വ്യവസ്ഥകളുണ്ടല്ലോ. സദ്വാർത്ത അറിയിക്കുക, സമാധാനം വിളംബരം ചെയ്യുക, നിന്റെ രക്ഷ നിന്നെ സമീപിച്ചെന്ന് പറയുക, ഇതാ നിന്റെ ദൈവം നിന്നെ ഭരിക്കുന്നുവെന്ന് പറയുക. ഹല്ലേലൂയ. ഈ നാല് കാര്യം അച്ഛൻ വെല്ലുവിളിക്കാം. ഡിസംബർ 31-ന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചിന്തിക്കാൻ പറ്റാത്ത സാക്ഷ്യം പറയേണ്ട ഒരു കാര്യം ദൈവം ചെയ്യാൻ പോവുക. Hallelujah, hallelujah, hallelujah. പറയുക, അവന്റെ പാത എവിടെ? മലമുകളിൽ. He will stand on the top. He will stand on the top. ഉയർന്ന അവസ്ഥയിൽ അവൻ നിർത്തുക കർത്താവ്. ഉയർന്ന അവസ്ഥ, നമ്മൾ ഉയരാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇത്. കർത്താവ് he will do it. നിനക്ക് വേണ്ടത് നിന്റെ ദൈവം ചെയ്യും പൈതലേ. നീ എത്ര നിസ്സാരനായിക്കൊള്ളട്ടെ, നീ എത്ര വിലയില്ലാത്തവനായിക്കൊള്ളട്ടെ, ആരൊക്കെ എഴുതിത്തള്ളിയവനായിക്കൊള്ളട്ടെ, നിന്നെ കൊള്ളില്ല എന്ന് പറയട്ടെ, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി തീർന്നു. ഹല്ലേലൂയ. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്. നമ്മുടെ കണ്ണുകളിൽ ഇത് വിസ്മയാവഹമായിരിക്കുന്നു. ഹല്ലേലൂയ. ഭയങ്കര അഭിഷേകം കിട്ടാൻ പോവുക, ഭയങ്കര അഭിഷേകം കിട്ടാൻ പോവുക, ഭയങ്കര കൃപ കിട്ടാൻ പോവുക. Hallelujah, hallelujah. ശ്രദ്ധിക്കുക, നിന്റെ കാവൽക്കാർ സ്വരമുയർത്തുന്നു. യുദ്ധ നിയമം അനുസരിച്ച് ഇതാ കാവൽക്കാർ ഉച്ചത്തിൽ ഘോഷിക്കുന്നത് വിജയം കിട്ടുമ്പോഴാ. ഇസ്രായേൽ മക്കൾ തോറ്റു തുന്നമ്പാടി അടിമത്തത്തിൽ ബാബിലോണിൽ കിടക്കുമ്പോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവാചകനായ യെശയ്യായിലൂടെ ജനത്തോട് പറഞ്ഞു കൊടുക്കുക, ഇതാ നിങ്ങളുടെ കാവൽക്കാർ ഉച്ചത്തിൽ സ്വരമുയർത്തുന്നു. അല്ല, അച്ഛന്മാര് ദൈവജനത്തിന്റെ കാവൽക്കാരാ, പുരോഹിതര് ദൈവജനത്തിന്റെ കാവൽക്കാർ. റിവയ്യ നിങ്ങളുടെ സെക്യൂരിറ്റി അച്ഛന്മാരൊക്കെ. അവന്റെ കണ്ണുകൾക്ക് കൺപോളകൾക്ക് ഭാരമില്ല, അവൻ സൂക്ഷിച്ചു നോക്കും. നമ്മൾ കിടന്ന് നല്ല സുഖമായിട്ട് ചാപ്പാട് പഠിച്ചിട്ട് കിടന്നുറങ്ങും. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, നിന്റെ കാവൽക്കാർ സ്വരമുയർത്തുന്നു, അവർ സന്തോഷത്തോട് ഒരുമിച്ച് പാടുന്നു. ഇങ്ങനെ ബ്യൂഗിള് മീട്ടി ഇങ്ങനെ പാടുക, ഇസ്രായേലിന്റെ ദൈവത്തിന് മഹത്വം, സിയോന് സ്വാതന്ത്ര്യം. എടാ കൊച്ചെ, നിന്റെ കുടുംബത്തിന് കർത്താവ് ഒരു വിടുതൽ തരാൻ പോകുന്നെന്ന്, നിന്റെ കുഞ്ഞുങ്ങൾക്ക് കർത്താവ് വിജയം തരുന്നെന്ന്.
ഇന്ന് കുറച്ചധികം മക്കളെ ചൊല്ലെന്ന് വെച്ചാൽ ജർമ്മൻ പരീക്ഷ പാസ്സായെന്ന് പറയുക. B2 എന്ന് പറഞ്ഞൊരു പരീക്ഷ ഉണ്ട് ജർമ്മൻ. ഇന്ന് കുറച്ചധികം മക്കൾ വന്നിരിക്കുക. ഉമ്മാരൊക്കെ എവിടുന്ന് വന്നതാണോ? അതൊരു സന്തോഷം ഈ പിള്ളേർക്ക്. എല്ലാം തോറ്റു ഇനി ജർമ്മനിക്ക് പോവാം. ചുമ്മാ അല്ല, അവിടെ ചെന്ന് സ്റ്റൈഫ് നല്ല പൈസയോട് കൂടി പഠിക്കാം. കാരണം പഠിക്കേണ്ട കിട്ടേണ്ട ക്വാളിഫിക്കേഷൻ മുഴുവൻ കിട്ടി. സാധാരണ B1 ഒക്കെ വാങ്ങിച്ചോണ്ട് എല്ലാവരും കൂടെ പോയി. ഇവിടെ B2 കിട്ടിയപ്പോൾ അയ്യന്മാരെ നിരന്നിരിക്കുക ഇന്ന് നോക്കുമ്പോൾ രാവിലെ. ഓരോ സമയത്ത് ഇന്നത്തെ ദിവസം അത് വിജയത്തിന്റെ അഭിഷേകം കൊടുക്കും. യുവതി യുവാക്കന്മാർക്കുള്ള വിജയത്തിന്റെ അഭിഷേകം ഈ ചൊവ്വാഴ്ച ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മക്കൾക്ക് നൽകുന്നത്. ഒന്നു രണ്ടുമല്ല, കുറച്ചധികം മക്കൾ വന്ന പോലെ ഞാൻ അത്ഭുതപ്പെട്ടു. ഈ പൊന്നുമക്കൾ എന്നിട്ട് എന്നോട് പറയാ, ചാ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ, പരീക്ഷയൊക്കെ പാസ്സായച്ചോ പ്രാർത്ഥിക്കണേ. മറ്റേ ആമ്പിള്ളാരാ കൂടുതല്, ആമ്പിള്ളാരാ. പെമ്പിള്ളാര് പിന്നെ ഭക്തി ഉള്ളവനാണ്. പെമ്പിള്ളാർക്ക് പൊതുവെ അവരുടെ സ്വഭാവത്തിന്റെ രീതിയാ ഭക്തി. പക്ഷേ ഈ ആൺകൊച്ചുങ്ങള് വലിയ മുടിയൊക്കെ നീട്ടിപ്പിടിച്ച് വളർത്തിയൊക്കെ വന്നേക്കുന്നേ. Hallelujah, hallelujah. നിങ്ങളെ വിശ്വസിക്കുക. നിങ്ങൾ ഈ വചനം പറ്റുമെങ്കിൽ ദിവസം ഒന്ന് വായിച്ചോ, അനുഗ്രഹിക്കപ്പെടും നിങ്ങൾ. ഹല്ലേലൂയ. അവ സന്തോഷത്തോട് ഒരുമിച്ച് പാടുന്നു, കർത്താവ് സിയോനിലേക്ക് മടങ്ങി വരുന്നേ. പാട്ടിന്റെ വിഷയം ഇതാ, കർത്താവ് സിയോനിലേക്ക് മടങ്ങി വരുന്നു. അപ്പോൾ He's coming back to you. നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, നിന്റെ തകർച്ചകളിലേക്ക്, നിന്റെ രോഗങ്ങളിലേക്ക്, നിന്റെ ദുരന്തങ്ങളിലേക്ക് Coming back. Christmas Advent, അത് വെനീരെ അവൻ വരുന്നു. വരാനുള്ളൊരു കാലം ശരിക്കും ഒരുങ്ങണം മക്കൾ ഈ കാലഘട്ടത്തിൽ. നന്നായിട്ട് കുമ്പസാരിച്ചിരുന്ന് കുമ്പസാരിക്കുക. ഒന്നാമത്തെ കാര്യം പാപം ഉപേക്ഷിക്കുക. രണ്ട്, ദൈവത്തെ ആരാധിക്കുക. ദിവസം പള്ളി പോ. ഒരു മണിക്കൂർ നേരം വചനം ഒച്ചത്തിൽ വായിക്കുക. കാരണം ദൈവവചന മാസമാണ്. നമ്മളെ വചനം വായിക്കുക, വചനം കേൾക്കുക, വചനം പ്രാർത്ഥിക്കുക, വചനം പറയ. മക്കളൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ദൈവവചനം കൊച്ചിന് പറഞ്ഞു കൊടുത്തു വിടുക. കൊച്ചു സ്കൂളിലേക്ക് പോവാം. ഇന്നലെ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നു, ചങ്കു പൊട്ടിപ്പോയി. ഡൗൺ സിൻഡ്രം കൊച്ച്, പെൺകുട്ടിയാണ്. അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് കിടക്കുന്ന, ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് കിടക്കുന്ന ഒരു കുട്ടിയായിരുന്നു അവള്. അവളമ്മ ഇപ്പൊ അവൾക്കൊരു 10-15 വയസ്സായി കാണും, വലിയ കുട്ടിയായി. അവളുടെ അമ്മ എന്നെ നോക്കിയിട്ട് ചോദിച്ചാ ഒത്തിരി മാറിയില്ല ചാ, ഒത്തിരി മാറിയില്ല ചാ. ശരിക്കുള്ള ഫേസ് ഒക്കെ നോർമലേ, മറ്റേതൊരു മംഗോളി ഫേസ് ആയിരുന്നു. ഇപ്പൊ 10-15 വയസ്സ്. എനിക്ക് ആ കുഞ്ഞിനെ എനിക്കറിയാം, അങ്ങോട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് കിടക്കും, ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് കിടക്കും. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവള് വചനം പറയൂച്ചോ. ബുദ്ധിവൈകല്യമുള്ള കുട്ടി ബൈബിൾ വചനം പറയുമെന്ന്.
അപ്പൊ എനിക്ക് ആകാംക്ഷ പറയാൻ പറഞ്ഞു. അവള് തുടങ്ങി, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകില്ല, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവിടുന്ന് എന്നെ നയിക്കുന്നു. എൻ്റെ കർത്താവ് മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് അവളിങ്ങനെ വചനം പറയാൻ തുടങ്ങുക. കിടുങ്ങിപ്പോയി മക്കളെ. ബുദ്ധിയുള്ള നമുക്കെത്ര വചനം ഒറ്റ നിപ്പി പറയാൻ പറ്റും? എന്നിട്ട് ഞാൻ അടുത്തൊരു കാഴ്ച കണ്ടു. അവളുടെ ആങ്ങളപ്പയ്യനും ഉണ്ട്. ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അവൻ്റെ തലയിൽ വെള്ളം തളിച്ചു. ഈ പെൺകുട്ടി അവിടെ നിന്ന് പെൺകുട്ടി വന്നിട്ട് ഇവരെ തല തുടച്ചു കൊടുക്കുക. ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ ആരും ചെയ്യുന്ന കണ്ടിട്ടില്ലത്. നിനക്കില്ലാത്ത പരിഗണനയും നിനക്കില്ലാത്ത കൺസേണും. കണ്ണു നിറഞ്ഞു. അത് കാണൊരു കാഴ്ച നോക്കുമ്പോൾ കുഞ്ഞനിയൻ്റെ തലയിൽ അച്ഛൻ വെള്ളം കോരി ഒഴിച്ചേക്കുകയല്ലേ. അവൾ വന്ന വെള്ളമൊക്കെ തൂത്ത് അവൻ്റെ തലയൊക്കെ തുടച്ച് എന്നിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചു നിൽക്കാൻ. മന്ദബുദ്ധിയാകുന്ന മക്കളെ നല്ലത്. ഈ കുരുട്ട് ബുദ്ധി കൊണ്ടുള്ള പാപവും ദുരന്തവും ദുഷ്ടതയും ഒക്കെ തലയിലോട്ടും ജീവിതത്തിലേക്കും വലിച്ചു കയറ്റി വെക്കുകയല്ലേ നമ്മളൊക്കെ. സത്യം പറഞ്ഞ ഇന്നലെ ഈ കുഞ്ഞ് ഈ വചനം പറഞ്ഞിട്ട് അവൾ അടുത്ത കാണിച്ച സ്നേഹപ്രവൃത്തിയാണ്. തലയിങ്ങനെ തുടച്ചു കൊടുക്കുക. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കർത്താവ് സിയോനിലേക്ക് മടങ്ങി വരുന്നത് അവർ നേരിട്ട് കാണുക. ആരെങ്കിലും പറഞ്ഞതല്ല. They have seen by themselves. Their own eyes have witnessed. അവർ ദൈവമൊക്കെ ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റിയ അസുഖം എന്ന് പറഞ്ഞ് നേരെ ആശുപത്രിയിലോട്ട് ഓടാതെ give some time to the Lord. കർത്താവിന് കുറച്ച് സമയം കൊടുക്കുന്നേ. Allow him to work in your life. തലവേദന വന്നോണ്ട് സ്കാൻ ചെയ്യാൻ പോവുക. വയറ്റുവേദന വന്ന ഉടനെ അടുത്തത് തുടങ്ങുക, CT scan എടുക്കാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആശുപത്രിയിലൊക്കെ പോകുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദൈവങ്ങൾ നമ്മുടെ വിശ്വാസം എവിടെ കിടക്കുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, hallelujah, അങ്ങ് ജീവിക്കും മക്കളെ ദൈവത്തില്.
Hallelujah, hallelujah,
Hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവ് സിയോനിലേക്ക് തിരികെ വരുന്നത് അവർ നേരിട്ട് കാണുന്നു. 2 കൊല്ലം കൂടി കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി ബ്ലഡ് ടെസ്റ്റ് നോക്കി. നമ്മുടെ SHലെ സിസ്റ്റർമാർ അവർ കുത്തിയെടുത്തോണ്ട് പോയി എൻ്റെ ചോര. നോക്കിക്കഴിയുമ്പോൾ അടുത്ത കാലത്തൊന്നും SHൽ ഇത്രയും നല്ല ബ്ലഡുള്ളൊരു മനുഷ്യനെ കണ്ടിട്ടില്ല. അസൂയ കൊണ്ട് കൈയടിക്കാത്തെന്നറിയാം, കൈയടിക്കുന്നവര് സ്നേഹം കൊണ്ടുവന്നറിയാം. ആ ഞാൻ സത്യത്തിൽ വിചാരിച്ചു ഷുഗർ കാരണം കിട്ടുന്നല്ല എല്ലായിടത്തും കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എൻ്റെ ദൈവത്തിൻ്റെ കരുതലാണ് ഞാൻ ഓർത്തത്. അവ ഇത്തവണ എന്തായാലും പോയി, കാരണം കുടുംബത്തിൽ ഇതെല്ലാം വലിയ വലിയ കമ്പനികളാണ്. ഷുഗർ ഫാക്ടറി ഉണ്ട് വീട്ടിൽ, പിന്നെ എല്ലാത്തിൻ്റെയും ഫാക്ടറികളാണ് ഞങ്ങളുടെ വീട്ടിൽ.
ദൈവങ്ങളെ, കർത്താവിൻ്റെ വചനം പറഞ്ഞ് നടക്കുമ്പോഴേ, പുണ്യം കൊണ്ടൊന്നുമല്ല, ഈ വചനം പറഞ്ഞ് കിടന്ന് ഓടുമ്പോഴുണ്ടല്ലോ കർത്താവ് കാണിക്കുന്ന ഒരു പരിഗണനയാണ്. കർത്താവ് കാണിക്കുന്ന ഒരു പരിഗണന. ഷുഗറായിരുന്നു എനിക്ക്, ഷുഗർ ഉണ്ടെന്നുള്ളത്, ഡയബറ്റിക് ആണെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ചെന്ന് നോക്കി നോർമലായിട്ട് നിൽക്കാം, അത്ര അഹങ്കരിക്കൊന്നും വേണ്ട, മര്യാദയ്ക്ക് നിന്നോളാൻ പറഞ്ഞ ആ ലൈനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. 100. ഹല്ലേലൂയ. നിങ്ങളെ ദൈവത്തിൻ്റെ കരുണയാ മക്കളെ. അച്ഛൻ 100 ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ എനിക്ക് ഒറ്റ വേറെ ഒന്നും പറയാനില്ല, കർത്താവിൻ്റെ കരുണ. കാരണം ഈ വർഷങ്ങളിൽ ഈ വചനമൊക്കെ അവിടെ ഓടുന്നതുകൊണ്ട് വചനം പറയാനും ഇഷ്ടമാണ്. അവിടെ പറയാൻ പോയതിൻ്റെ പകുതി പോലും പറഞ്ഞില്ല, പകുതി ഭാഗമൊക്കെ പറഞ്ഞു. ഞാൻ ഒരു 3 സെഷനായിട്ടൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ 2 സെഷനാണ് കിട്ടിയുള്ളെന്ന് തോന്നുന്നു. 5 10:30 മുതൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഹല്ലേലൂയ. അവിടെ ദൈവമക്കളെ, തമ്പുരാനിൽ ആശ്രയിച്ചു. നിന്റെ കർത്താവ് ഇതാ, നിന്റെ ദൈവം നിന്റെ ഭവനത്തിലേക്ക് തിരികെ വരുന്നു. ജെറൂസലേമിന്റെ വിജനതകളെ, the isolated Jerusalem, ഒറ്റപ്പെട്ടു പോയി അവള്, ഉപേക്ഷിക്കപ്പെട്ടു. പുരുഷന്മാരെല്ലാം വിപ്രവാസത്തിൽ പോയി, സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി. ഇനി ആ നാട്ടിലുള്ളത് വൃദ്ധരും കഴിവ് കുറഞ്ഞവരും രോഗികളും മാത്രം കിടക്കുന്ന ജെറൂസലേമേ. നോക്കിയോ മക്കളെ, ഉപേക്ഷിച്ച കല്ലെന്നൊക്കെ പറഞ്ഞ് പിടികിട്ടുവോ? ആരോഗ്യമുള്ള മിടുക്കന്മാരെല്ലാം വലിച്ചോണ്ട് പോയി വിപ്രവാസത്തില്. ഇനി അവിടെയുള്ള പ്രായമായ കുറച്ച് പേര്, പിന്നെ ബുദ്ധി വൈകല്യവും ശാരീരിക വൈകല്യവും ഉള്ള കുറച്ച് പേര്. അവരോട് പറയുക, ജെറൂസലേമിന്റെ വിജനതകളെ ആർത്തു അവിടെ കിടന്ന് സ്തുതിച്ചോളാൻ പറയുക. ആ ഇല്ലായ്മയിലും വല്ലായ്മയിലും കിടന്ന് സ്തുതിക്കാൻ പറയുക. നമ്മളെ ഇല്ലായ്മയെ കിടന്ന് കർത്താവിനെ സ്തുതിക്ക്, പരാതി പറയാതെ. നിന്റെ തകർച്ചകളിൽ കിടന്ന് ദൈവത്തെ സ്തുതിക്ക, നിന്റെ സങ്കടങ്ങളിൽ കിടന്ന് ദൈവത്തെ സ്തുതിക്ക. ജെറൂസലേമിന്റെ വിജനതകളെ ആർത്തുപാടുവിൻ, കർത്താവ് തന്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. He is consoling you. വിപ്രവാസത്തിക്ക് ജനത്തോട് പറയുക, അല്ലെ എല്ലാം നഷ്ടപ്പെട്ട ജനത്തോട് രണ്ട് ടൈപ്പാ. ഒന്നെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട ജനം, അല്ലെങ്കിൽ ഇത് അടിമത്തത്തിൽ കിടക്കുന്ന ജനം. കർത്താവ് ആശ്വസിപ്പിക്കുക. ക്രിസ്മസ് അതിന്റെ ഒരു അനുഭവം മക്കളെ. Hallelujah, hallelujah. അവിടെ Jerusalem, he has delivered Jerusalem. അടിമത്തത്തിൽ നിന്ന്, നിന്റെ പാപത്തിന്റെ അടിമയുണ്ട്, ജഡാസക്തിയുടെ അടിമത്തമുണ്ട്, തിന്മകളുടെ അടിമത്തമുണ്ട്, ആസ്തിയുടെ അടിമത്തമുണ്ട്, രോഗയുടെ അടിമത്തമുണ്ട്, കലഹത്തിന്റെ അടിമത്തമുണ്ട്. അതിന് കർത്താവ് വിമോചിപ്പിക്കും. കുർബാനയുടെ ഒക്കെ മുമ്പിലിരുന്നാൽ നടക്കുന്നൊരു കാര്യമല്ല മക്കളെ. നമ്മുടെ മേലുള്ള ഒരു മണിക്കൂറിലും കുർബാനയുടെ മുമ്പിലിരിക്കാൻ ശ്രമിക്കണം നിങ്ങൾ. ഒരു മണിക്കൂർ പള്ളിയിൽ പോയിട്ട് കുർബാന ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചാൽ മുമ്പിലിരുന്നേ.
9 ദിവസം കൊണ്ട് നിന്റെ ജീവിതം മാറും. 9 ദിവസം തുടർച്ചയായിട്ട് വന്നൊന്ന് ഇരുന്ന് നോക്കിയ, തുടർച്ചയായിട്ട് വരണം. ഒരു പർട്ടിക്കുലർ ടൈമിൽ രാവിലെ 8 മുതൽ 9 വരെ 9 ദിവസം തുടർച്ചയായിട്ട് പോയി ഇരുന്ന് നോക്കിയേ. ദൈവ പൈതൽ 9-ാം ദിവസം നീ അവിടെ ഇരുന്ന് അറിയാതെ വാവിട്ട് നിലവിളിച്ച് ദൈവത്തെ സ്തുതിക്കും. പരീക്ഷിച്ച് നോക്കുന്നേ. Hallelujah, hallelujah. അവിടുന്ന് ജെറൂസലേമിനെ മോചിപ്പിച്ചിരിക്കുന്നു. തന്റെ പരിശുദ്ധ കരം എല്ലാ ജനതകളുടെയും മുമ്പിൽ അവിടുന്ന് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. Hallelujah, hallelujah. ദൈവത്തിന്റെ വിശുദ്ധ കരം, അനുഗ്രഹിക്കുന്ന കരം. ഇതാ സകല ജന ക്രിസ്ത്യാനിക്കല്ല, ക്രിസ്ത്യാനിക്കല്ലെന്ന്, സകല ജനത്തിനും. ബെവലേരി കത്തീഡ്രലിലെ തിരുനാളില് അനേകം മറ്റു മതസ്ഥരായ മക്കൾ വരുന്ന കാണാം. അനേകം മറ്റ് അവർ കണ്ണീരിൽ നിന്ന് എണ്ണത്തിരിയല്ല, അവരുടെ കണ്ണീർ തിരി അവരിടുന്നത്. നല്ല വൈകുന്നേരം ഞാനെല്ലാം കഴിഞ്ഞ് വായിക്ക് വന്നപ്പോഴും കുറച്ച് പേര് വരിക, കണ്ണിക്കൂടെ കണ്ണീരൊഴുകിക്കൊണ്ട് കുറച്ച് ചേച്ചിമാര് ചന്ദനമൊക്കെ വരച്ചത്. Hallelujah, hallelujah. അവിടുത്തെ തന്റെ പരിശുദ്ധകരം എല്ലാ ജനതകളുടെയും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൂമിയുടെ എല്ലാ അതിർത്തികളും നമ്മുടെ ദൈവത്തിന്റെ രക്ഷ കാണും. All the frontiers, all the borders will see the power of God, the salvation of God. Hallelujah. ഈ 12-ാം വാക്യം വായിക്കട്ടെ. നിങ്ങൾ തിടുക്കം കൂട്ടണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും. ഇസ്രായേലിന്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. ദൈവമക്കൾ എഴുന്നേറ്റ് ഒരു പുതിയ സമാധാനത്തിന്റെ, ഒരു പുതിയ സന്തോഷത്തിന്റെ, ഒരു പുതിയ ആശ്വാസത്തിന്റെ കൃപ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. വിജനദേശങ്ങള്, അടിമത്തത്തിലായിരിക്കുന്നവര്, തകർച്ചകളിലായിരിക്കുന്നവര് ഒന്ന് സ്തുതിച്ച മക്കള്, എല്ലാ വേദനകളും സമർപ്പിച്ച്, എല്ലാ ദുഃഖങ്ങളും സമർപ്പിച്ച്, എല്ലാ ആകുലങ്ങളും സമർപ്പിച്ച്, എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് ഈശോയേ, ഈശോയേ, ഈശോയേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.